നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ 1200 വൃശ്ചികമാസം 7-ാം തീയതി, അതായത് 2024 Nov 22-ാം തീയതി വെള്ളിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ തൃശ്ശൂരിൽ പ്രാദേശിക സൂര്യോദയം 6:26 അസ്തമയം വൈകിട്ട് 5:55 നാളത്തെ ദിനം ഞാൻ സൂചിപ്പിച്ചു, ശുക്രവാരം അഥവാ വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച സ്ത്രീകളും നാൽക്കാലികളും സഞ്ചരിക്കാൻ പാടില്ലാത്ത ദിനങ്ങളാണ്. പ്രസവിച്ചു കഴിഞ്ഞ സ്ത്രീയെ വെള്ളിയാഴ്ചകളിൽ കൊണ്ടുപോകാറില്ല അവരുടെ ഭർത്തൃ ഗൃഹത്തിലേക്ക്. അതേ രീതിയിൽ നാൽക്കാലികൾ, പഴയകാലത്ത് നാല് കാലുള്ള പശുക്കളൊക്കെ തന്നെ ഒരു കാലത്ത് ഏറ്റവും വലിയ ധനം ഗോധനമായിരുന്നു. ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും സഞ്ചരിക്കാൻ പാടുള്ളതല്ല, ചെയ്യാറില്ല. നാളത്തെ രാഹുകാലം 10:30 മുതൽ 12 വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള സമയമാകുന്നു. അതിനാൽ രാഹുകാലം പ്രാദേശിക സൂര്യോദയ പ്രകാരം 10:55-നും 12:25 വരെയുള്ള സമയമായി നാം നിജപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നാളത്തെ നക്ഷത്രം അത്ര ശുഭമുള്ളൊരു നക്ഷത്രമല്ല. നാളെ ആയില്യം നക്ഷത്രമാകുന്നു. ആശ്ലേഷം എന്ന ആയില്യം ലോകത്തിലെ പ്രഗത്ഭമതികളുടെ മുഴുവൻ നക്ഷത്രമാണ്. എങ്കിലും ശുഭകാര്യങ്ങൾക്ക് നാം സ്വീകരിക്കാറില്ല. യാത്ര പോകാനോ വാങ്ങുവാനോ കൊടുക്കുവാനോ ആയില്യം നക്ഷത്രം നാം സ്വീകരിക്കാറില്ല. യമരുദ്രാഹി മുപ്പൂരം തൃക്കേട്ടൈവ ഏഴുനാൾ വിതക്കിൽ വെളിയാ ഭൂമോ യാത്ര പോകിലവൻ വരാ. ഒരാൾ യാത്ര പോയാൽ തിരിച്ചു വരാത്ത നക്ഷത്രത്തിൽ പെടുന്നു ആയില്യം നക്ഷത്രം. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ സപ്തമി തിഥിയാകുന്നു. ചന്ദ്രൻ വളരെ ദുർബലമായി വന്നുകൊണ്ടിരിക്കുന്നു. അതിനാൽ വിശേഷിച്ച് ശുഭകാര്യങ്ങളൊന്നും തന്നെ നാളത്തെ ദിനം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നില്ല. നാളത്തെ ആയില്യം നക്ഷത്രത്തിൽ നിങ്ങൾക്ക് കാലത്ത് തന്നെ സർപ്പപ്രീതി ചെയ്യാവുന്നതാണ്. അടുത്തുള്ള സർപ്പക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുക. ആയില്യം സർപ്പനക്ഷത്രമാകുന്നു. അതേ രീതിയിൽ അടുത്തുള്ള നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന വഴിപാടായി ചെയ്ത് ഓം ലക്ഷ്മി നരസിംഹമൂർത്തയെ നമഃ എന്ന പ്രാർത്ഥനയിലൂടെ ലക്ഷ്മി നരസിംഹസ്വാമിയുടെ അനുഗ്രഹാശീസുകൾ വാങ്ങുക. എല്ലാം ശുഭമായി പര്യവസാനിക്കട്ടെ. നല്ല ഒരു നാളെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.